എൻ്റെ അച്ഛൻ 30 വർഷം മുമ്പ് ക്യാൻസർ ബാധിതനായിട്ട് മരിച്ച ആളാണ്. അതല്ല മക്കൾ ഞങ്ങളെ തളർത്തിക്കളഞ്ഞത്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 2 മാസങ്ങൾക്കുള്ളിൽ എൻ്റെ അമ്മ മെന്റലി ഡിപ്രസ്ഡായി. ഒരു തരത്തിൽ പറഞ്ഞാൽ മാനസിക രോഗി. അച്ഛന് അർബുദം കഠിനമാണെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു, മരിക്കുമെന്നും അറിയാമായിരുന്നു. പക്ഷെ മരണം ഉൾക്കൊള്ളാൻ അമ്മയ്ക്ക് പറ്റിയില്ല. കാരണം വീടിന്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ചെയ്തിരുന്നത് എൻ്റെ അച്ഛനായിരുന്നു. അമ്മ പള്ളിയിലെ പ്രാർത്ഥനാ യോഗത്തിന്റെ സെക്രട്ടറിയാണ്, സമാജത്തിന്റെ സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്. പള്ളിയും പ്രാർത്ഥനയും മാത്രമുള്ളൊരു ജീവിതം, അതിനപ്പുറം കുടുംബത്തിന്റെ ഭാരമൊന്നും അമ്മ ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭാവി എങ്ങനെയാണ്, മക്കളുടെ കാര്യം അങ്ങനെ നോക്കും, കുടുംബം എല്ലാം എന്ന് പറഞ്ഞ് നടന്ന ഒരു സ്ത്രീ പിന്നീട് പള്ളി പോയിട്ടില്ല, മുറിക്ക് പുറത്തിറങ്ങില്ല. എന്തെങ്കിലും ചോദിച്ചാൽ എടുത്തതുപോലെ മറുപടി പറയും. ഒരിക്കൽ പോലും അതുവരെയും ഒരു കാര്യത്തിനും ഞങ്ങളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കാത്ത അമ്മ ആ സമയത്ത് ഞങ്ങളെ വിഷമിപ്പിച്ചതിന് കയ്യും കണക്കുമില്ല. ഒരു സൈഡിൽ അച്ഛൻ ക്യാൻസർ രോഗിയായിട്ട് മരിച്ചിരിക്കുന്നു, മറു സൈഡിൽ അമ്മ ഒരു മാനസിക രോഗിയെ പോലെ. അന്ന് എൻ്റെ 2 സഹോദരിമാരുടെ വിവാഹം നടന്നിട്ടില്ല. സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെങ്കിലും ക്രമപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ പോലും മാനസിക രോഗിയായ അമ്മയുടെ പെൺമക്കളെ ആര് വിവാഹം കഴിക്കാനാ? എൻ്റെ അച്ഛൻ ഡിഫൻസിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് ഫാമിലി പെൻഷന്റെ പേപ്പറൊക്കെ തയ്യാറാക്കാൻ അമ്മ പോയില്ലല്ലോ, അമ്മ ഇങ്ങനല്ലേ. എൻ്റെ മൂത്ത സഹോദരിയായിരുന്നു പോയി എല്ലാം റെഡിയാക്കിയത്. എല്ലാം റെഡിയാക്കിയതിന് ശേഷം അമ്മയുടെ സിഗ്നേച്ചർ വേണമായിരുന്നു. അമ്മയുടെ കൈ കൊണ്ട് കൊടുത്തു. അമ്മയുടെ കൈ കൊണ്ട് കൊടുത്തന്നെ അമ്മ അതൊന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ചുരുട്ടി വലിച്ചെറിഞ്ഞു. എൻ്റെ സഹോദരി വാവിട്ട് കരഞ്ഞു. തൊട്ട് താഴെ പ്രായമുള്ള ഞങ്ങൾ അവളോടൊപ്പം കരയുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ? എല്ലാം പോയെന്ന് ചിന്തിച്ചു. ആരോടെങ്കിലും ഇത് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ അവരതെങ്ങനെ ഉൾക്കൊള്ളൂ? ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസമായൊരു വീട്, എല്ലാവർക്കും അതും ഇതും പറഞ്ഞു നടക്കാൻ ഒരു കാര്യം. അതുകൊണ്ട് ഗുരുതുല്യനായ ഒരു TC ജോണച്ചൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കറിയാം, അതല്ലാതെ മറ്റാർക്കും അറിയില്ല. ഒരിക്കലും ഇതിൽ നിന്നൊരു വിമോചനം ഞങ്ങൾ ചിന്തിച്ചേയില്ല. ഞങ്ങളുടെ ജീവിതം തികച്ചും കട്ടപ്പുകയായി പോകുമെന്ന് ചിന്തിച്ചു. ആ സമയത്ത് കരഞ്ഞതിനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിനും കയ്യും കണക്കുമില്ല. ദൈവമേ, ഇങ്ങനെ ഒരു ജീവിതം ഞങ്ങൾക്കാക്കരുതേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഒത്തിരി പ്രാർത്ഥിച്ചു. എന്തെന്ന് എനിക്കറിയില്ല. ഞാനൊരു സാക്ഷ്യമാണ് നിങ്ങളുടെ മുൻപിൽ പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ ഒന്നാമത്തെ ചരമവാർഷികത്തിന് 2 ആഴ്ച മുമ്പ് എൻ്റെ അമ്മ സാധാരണഗതിയിലായി. എങ്ങനെന്ന് എനിക്കറിയില്ല. അമ്മ പണ്ടെങ്ങനെയോ അല്ല, സാധാരണഗതിയിലുമല്ല, അതിനേക്കാൾ ഉത്സാഹത്തോട് ജീവിതത്തിലേക്ക് വന്നു. പിന്നമ്മ വീണ്ടും ഞങ്ങളുടെ പള്ളിയുടെ സമാജത്തിന്റെ സെക്രട്ടറി ആയിട്ട് മാറി. ആത്മീയകാര്യങ്ങൾ കൂടി നടന്നു.
എൻ്റെ 2 സഹോദരിമാരുടെ വിവാഹം നടത്തി. എൻ്റെ അച്ഛനുണ്ടെ പോലും ഇത്രയും ഭംഗിയായിട്ട് നടത്തുകയില്ലായിരുന്നു. എന്നെ സെമിനാരി വിട്ടതും ശമാശപ്പട്ടം കൊടിയുടെ ക്രമീകരണങ്ങളും വിവാഹവും പിന്നീടുള്ളതും എല്ലാം എൻ്റെ അമ്മ നടത്തി. വീണ്ടും അമ്മ ഈ 20 വർഷത്തോളം ജീവിച്ചിരുന്നു. അവസാനം തളർന്നാ കിടന്നത്. എന്നാലും മരിക്കുന്ന സമയത്തും എത്ര ദൈവബോധ്യത്തോടാണെന്നറിയാം ആ സ്ത്രീ കടന്നുപോയത്. പ്രിയമുള്ളവരെ, പരിഹസിക്കപ്പെടുവാൻ, ചവിട്ടിയരയ്ക്കപ്പെടുവാൻ ഒരിക്കലും വിട്ടുകൊടുക്കുന്നവനല്ല നമ്മുടെ ദൈവം. ദൈവത്തിൽ അഭയം പ്രാപിച്ചോ, അവൻ നമ്മെ കരുതും. യുക്തിക്കപ്പുറമായി നിന്റെ ജീവിതത്തിൽ ഇടപെടും.